മണിയപ്പൻ്റെ മഴു മഴുവും വൻവടവും താങ്ങി മണിയപ്പൻ മുറ്റത്ത് സുഖമല്ലേ കുശലം ചോദി ചൊരു അച്ഛനടുത്ത് മഴുവും വൻവടവും താങ്ങി മണിയപ്പൻ മുറ്റത്ത് സുഖമല്ലേ കുശലം ചോതി ചൊരു അച്ഛനടുത്ത് സുഖമാർക്ക് മരത്തിൽ നിന്നൊരു പക്ഷി ചിലച്ചതു നോക്കി മണിയപ്പൻ ഒരുങ്ങി മഴുവാൽ നഖമോരോന്നു മിനുക്കി സുഖമാർക്ക് മരത്തിൽ നിന്നൊരു പക്ഷി ചിലച്ചതു നോക്കി മണിയപ്പൻ ഒരുങ്ങി മഴുവാൽ നഖമോരോന്നു മിനുക്കി പൂക്കാത്തൊരുമാവും മഴുവിൻ വായ്ത്തല കണ്ടാൽ കായ്ക്കും മുഖമങ്ങുതിരിക്കും ഞാനാ ചില്ലകൾ വെട്ടിയിറക്കും പൂക്കാത്തൊരുമാവും മഴുവിൻ വായത്തല കണ്ടാൽ കായ്ക്കും മുഖമങ്ങുതിരിക്കും ഞാനാ ചില്ലകൾ വെട്ടിയിറക്കും തടി വെട്ടിമറിക്കാനൊടുവിൽ വടമതിലിട്ടുവലിക്കും പിടയുന്ന കരച്ചിൽ കേൾക്കാം കേട്ടില്ലെന്നുനടിക്കും തടി വെട്ടി മറിക്കാനൊടുവിൽ വടമതിലിട്ടുവലിക്കേ പിടയുന്ന കരച്ചിൽ കേൾക്കാം കേട്ടില്ലെന്നുനടിക്കും ഒരു പച്ചയെടുത്തൻ ജീവിത മെങ്ങനെ പച്ച പിടിക്കും പണി നിർത്തുകിലെന്നും കൂരൈ ലെങ്ങനെ കഞ്ഞി കുടിക്കും ഒരു പച്ചയെടുത്തൻ ജീവിത പച്ച പിടിക്കും പണി നിർത്തുകിലെന്നും കൂരൈ ലെങ്ങനെ കഞ്ഞി കുടിക്കും ഒരു പച്ചയെടുത്തൻ ജീവിത മെങ്ങനെ പച്ച പിടിക്കും പണി നിർത്തുകിലെന്നും കൂരൈ ലെങ്ങനെ